തൃശൂർ പെരിഞ്ഞനത്ത് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മോഷണം, പണം കവർന്നു. ചക്കരപ്പാടം പോസ്റ്റ് ഓഫീസിന് സമീപം സെയ്ഫുദ്ദീന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. മുറിക്കകത്തെ അലമാരകളും മേശവലിപ്പുകളും തുറന്ന് സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് നഷ്ടപ്പെട്ടത്. സൈഫുദ്ദീനും ഭാര്യയും ഉംറയ്ക്ക് പോയിരിക്കുകയാണ്. വീട്ടിലെത്തിയ യുവാവാണ് വാതിൽ കുത്തിത്തുറന്ന നിലയിൽ ആദ്യം കണ്ടത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.